Hi, welcome back to Tasty Treasures. ഇന്ന് നമുക്ക് നല്ല മുല്ലപ്പൂ പോലെയുള്ള, അതായത് khusboo idli എന്നൊക്കെ പറയും, ആ idli എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനായിട്ട് ഇവിടെ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഒരു 3/4 കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരിക്ക് പകരം നിങ്ങൾക്ക് 2 കപ്പ് idli റൈസ് വേണമെങ്കിലും എടുക്കാം. പിന്നീട് വേണ്ടത് ഒരു 1/4 കപ്പ് വെളുത്ത അവലാണ്. അത് ഉഴുന്നിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ സാഗോ സീഡ്സ് അഥവാ സാബുനരി എന്ന് പറയും, അതും കൂടി ഈ പച്ചരിയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷമാണ് നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തി വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് 2-3 പ്രാവശ്യം കഴുകിയെടുത്തതായിരുന്നു. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു 7 തൊട്ട് 8 മണിക്കൂർ, അല്ലാന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് കുതിർത്തി വെച്ചാലും നല്ലതാണ്. ഇപ്പം ഞാനിതവിടെ ഒരു 8 മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. അവിലും ഉഴുന്നൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സാബൂനരിയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം ആ അവിലും ഉഴുന്നും കൂടി നരച്ച് വെച്ചത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ കുതിർത്തി വെച്ചിരിക്കുന്ന വെള്ളം ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഉഴുന്ന് നല്ല കട്ടിയിൽ അരച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന ആ ഒരു പച്ചരിയും സാഗു സീഡ്സ് സാബുനരി കൂടി ഒന്ന് അരച്ചെടുക്കാം. അതും ഇതേപോലെ തന്നെ ഒരുപാട് ലൂസായിട്ട് അരച്ചെടുക്കരുത്, ചെറിയൊരു കട്ടിയോടുകൂടി വേണം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ടിതാ മുഴുവൻ അരച്ചെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തണുപ്പൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് എപ്പോഴും ഈ മാവ് ഫെർമെൻറ്റായി കിട്ടാൻ നല്ലതാണ്. ചൂട് സമയമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ തവി വെച്ചിട്ട് ചെയ്താലും മതി. ഇപ്പോൾ കണ്ടോ, വെളുത്ത അവൽ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ കിട്ടുന്നത്. അപ്പോൾ ബ്രൗൺ അവൽ ആരും ചേർക്കരുത്, അപ്പോൾ കളറ് മാറിപ്പോവും, പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഉഴുന്ന് എന്നുള്ളത് 3/4 കപ്പിന് പകരം 1 കപ്പ് ഉഴുന്നെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഓവർനൈറ്റ് മാവ് പൊങ്ങാനായിട്ട് വെക്കാം, അല്ലെങ്കിൽ ഒരു 10 to 12 മണിക്കൂർ പൊങ്ങാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ രാത്രിയാണ് പൊങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കാനായിട്ട് എടുത്തപ്പോൾ നോക്കൂ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നമ്മൾ ഈ സമയത്താണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. തലേദിവസം നമ്മൾ അരച്ച് വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന പോലെ തന്നെ idli തട്ട് കഴുകി കുറച്ച് എണ്ണ തടവിയ ശേഷം മാവ് ഒഴിച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ മാവ് ഒരുപാട് നിങ്ങൾക്ക് പുളിക്കണ്ടെന്നുണ്ടെങ്കിൽ പകുതി മാവ് എടുത്തിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിച്ചും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നിച്ച് ചേർക്കുന്നുണ്ട്, കുറച്ച് മാവായതുകൊണ്ട്. ഇനി ഇതൊരു 15 to 20 minute law ഫ്ലെയിമിൽ ആവി കയറ്റിയെടുക്കാം. കണ്ടോ, നമ്മൾ നല്ല മുല്ലപ്പൂ പോലെയുള്ള വെളുത്ത khusboo idli ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനി സാമ്പാർ കൂട്ടിയിട്ടോ ചട്നി കൂട്ടിയിട്ടോ ഒക്കെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.